ഹലോ ഫ്രണ്ട്സ്, മിമ്മൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിൽ പോകുന്നതിന് നമ്മുടെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പവിത്രത്തിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഷൂട്ട് തമിഴ്നാട്ടിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ പത്മനാഭയിലാണ്. അപ്പം നമുക്ക് ഇന്ന് എന്തായാലും നമുക്ക് തമിഴ്നാട്ടിലോട്ട് പോകണം. അപ്പം
അങ്ങനെ ഞങ്ങളിതേ രാവിലെ ഷൂട്ടിന് പോകാനായിട്ട് ഇറങ്ങി. ഏർലി മോർണിംഗ് തന്നെ ഇറങ്ങി കേട്ടോ. എന്നാലേ നമുക്ക് ചിതറാളായിരുന്നു ഷൂട്ട്. അപ്പോൾ അവിടെ എത്തണമെങ്കിൽ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് അവർ നമ്മൾ സ്റ്റേ ചെയ്തെടുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ലൊക്കേഷനിലെത്തി. ഇതേ എല്ലാവരും മേക്കപ്പ് ചെയ്യാണ്. കിട്ടിയ സ്ഥലത്തിരുന്നിട്ട് എല്ലാവരും, നന്ദിനിയും വിക്രമും ശിവകാമി എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യം കുറച്ച് സമയം ഷൂട്ട് മലയുടെ താഴെയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും സൈഡിൽ അമ്മമാരെല്ലാം വെയിറ്റ് ചെയ്യായിരുന്നു. അത് താഴെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പായി. മുകളിലോട്ടെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കയറ്റമായിരുന്നു അല്ലേ മിമ്മൂസേ?
ഗായ്സ്, എന്താ ദൈവമേ, എൻ്റെ കാല് വരെ പൊട്ടി ഗായ്സ്.
മിമ്മൂസിൻ്റെ രണ്ട് കാലും കയറ്റം കയറി തിരിച്ചു വന്നപ്പം പൊട്ടി. പിന്നെ ബാൻഡേഡ് മേടിച്ച് രണ്ട് കാലിലും ഒട്ടിച്ചു. ഇത് നല്ല ഹൈറ്റ്സാണ്. ഒരു വൺ കിലോമീറ്റർ പ്ലസ് ഒരു സൈഡ് നടക്കാനുണ്ടായിരുന്നു.
പക്ഷെ അവിടെ എത്തിയിട്ട് നമ്മൾ വിചാരിക്കും ഇത്തിരി നടന്നാ എന്താ, നല്ല അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ നല്ല സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടോ.
പക്ഷെ കഷ്ടപ്പെട്ട് മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വ്യൂ ആയിരുന്നു, നല്ല ഭംഗി.
അടിപൊളിയായിരുന്നു ഗൈസ്. ഇത് സത്യം പറഞ്ഞ ഒരു ജെയിൻ ടെമ്പിളാണ് കേട്ടോ.
ആ, ഇത് ജെയിൻ ടെമ്പിളാണ് പണ്ട്. ഇപ്പം പക്ഷെ അവിടെ പൂജയും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഷൂട്ടിന് പോയ ഡേ സൺഡേ ആയിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ തിരക്ക് കുറഞ്ഞ സ്ഥലം നോക്കിയിട്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. മിമ്മൂസാണ് ഏറ്റവും കൂടുതൽ ചാടി ചാടി കയറിക്കൊണ്ടിരുന്നത്. ബാക്കി എല്ലാവരും കുറച്ചായപ്പോഴേക്കും ഒന്ന് തളർന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ അവിടെ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ക്വയറിൽ തമിഴായതുകൊണ്ട് എനിക്കൊന്നും വായിക്കാൻ പറ്റിയില്ല. തമിഴിൽ ഈ ഒരു ഇതിൻ്റെ ഫുൾ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കുത്തി കുത്തി കുത്തി. പക്ഷെ എനിക്കതൊന്നും വായിക്കാൻ പറ്റിയില്ല, തമിഴറിയാത്തതുകൊണ്ടല്ല കേട്ടോ, അതല്ല ക്ലിയർ അല്ലായിരുന്നു.
മിമ്മൂസ് വേണ്ട ചാടി ചാടി കയറി പോകുന്നുണ്ട്. കുറേ ടേക്സ്, കുറേ ടേക്ക് ഇങ്ങനെ പോകും. അത്രയും പ്രാവശ്യവും കയറി ഇറങ്ങണം. അമ്മയൊക്കെ ദേ എങ്ങനെ കയറിയെന്ന് എനിക്കറിയില്ല. എന്നെക്കാളും സ്പീഡിന് അമ്മ കയറി മേളിലെത്തി. ഞാൻ മെല്ലെ കയറി വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ പതുക്കെയാണ് കയറിയത്. പക്ഷെ മുകളിൽ ചെന്നപ്പോൾ ഉള്ള ആ ഒരു എന്ത് രസമായിരുന്നെന്നറിയോ. പക്ഷെ നല്ല വെയിലായിരുന്നു. തിരിച്ച്
പക്ഷേ ഒരു സ്ഥലത്ത് നല്ല തണലുണ്ടായിരുന്നു, നല്ല തണലായിരുന്നു. പിന്നെ ശിവകാമി ചേച്ചിയുടെ വീഡിയോ എടുത്തു കൊടുക്കുകയാണ് ഞാനിപ്പം. അങ്ങനെ കാൻഡിഡ് വീഡിയോ.
പാറയുടെ ഇടയിൽ കൂടെ കുറേ കുറേ നടക്കാനുണ്ട് പാറകളുടെ ഇടയിൽ കൂടി. പിന്നെ ദേ ഇവിടെ വരുമ്പോഴുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. ഇത് ഇത്രയും ഭംഗിയല്ല, നേരിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു.
നമ്മൾ വീഴാൻ പോകുന്ന പോലെ തോന്നും, പക്ഷെ അവിടെ ഇവിടെ ഒരു കുളം ഒക്കെ ഉണ്ട് കേട്ടോ.
പക്ഷേ പക്ഷെ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പത്മനാഭപുരം പാലസിലേക്കാണ് പിന്നെ അടുത്ത ലൊക്കേഷൻ വന്നത്.
നമുക്ക്
അത് കഴിഞ്ഞ് എല്ലാവരും പിന്നെ ആ ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്ത് പത്മനാഭപുരം പാലസിൻ്റെ ലൊക്കേഷനിലേക്ക് വന്നു. ഇവിടെ ഷൂട്ട് ഏകദേശം സന്ധ്യയാകുന്നുണ്ടായിരുന്നു. ലൈറ്റ് പോകുന്നത് കൊണ്ട് എല്ലാവരും ഭയങ്കര എന്താ ഹറിബറിയായിരുന്നു. പെട്ടെന്ന് ഷൂട്ട് തീർക്കണം എന്നുള്ളൊരിതിൽ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേണ്ട മിമ്മൂസിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ശ്രീജയുടെ അമ്മയാണത്. ആൻറ്റിയും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കുറേ ഈ ട്രഡീഷണലായിട്ട് കിട്ടുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ പിന്നെ ചുമ്മാ കറങ്ങി നടന്ന് അതൊക്കെ കണ്ടു.
അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ കടയിലെ സാധനങ്ങളൊക്കെ.
ഇവർ ഷൂട്ടിലായിരുന്നു. ഒന്നും അധികം ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ എല്ലാം. എന്താ
ഗൈസ്, ഞാൻ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഇവിടുത്തെ എനിക്ക് ഈ പ്ലേസിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ കടയിലെ ഓരോരോ സാധനങ്ങളുണ്ടല്ലോ, അത് കാണുമ്പോൾ എൻ്റെ ദൈവം എന്ത് രസാന്നറിയോ.
നല്ല രസമാണ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്.
കൃഷ്ണൻ, ബുദ്ധ, അങ്ങനെ കുറേ ഇതുണ്ട്.
നമുക്ക് ലിവിങ് റൂമിൽ വെക്കാൻ പറ്റുന്ന കുറേ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഹാൻഡ് ക്രാഫ്റ്റ്സ് ഒക്കെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കാല് പൊട്ടിയതാണ് ഗൈസ് കാണിക്കുന്നത്. കാല് പൊട്ടിയിട്ട് ക്യാമറയിലത് ശരിക്കും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു കാലിലെ ബാൻഡേഡ് ഇളകിപ്പോയി. അവിടുത്തെ ബാൻഡേജ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു അവിടുത്തെ ഇത് ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ ഷൂട്ട്.
അത് നൈറ്റ് ഷൂട്ട് പോയത് തമിഴ്നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലായിരുന്നു. പേരൊന്നും ഓർക്കുന്നില്ല ഇപ്പോൾ. ഈ വീഡിയോ അന്ന് എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇപ്പം എപ്പിസോഡ് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം ഇതിന് സൗണ്ട് കൊടുക്കേണ്ടി വന്നത്. അപ്പോഴേക്കും ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ മറന്നുപോയി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ട ഷൂട്ടൊക്കെ കഴിഞ്ഞ് നാഗർകോവിലൊരു ഹോട്ടലിലാണ് നമുക്ക് സ്റ്റേ തന്നിരിക്കുന്നത്. നമ്മൾ സോറി ഗൈസ്, ഇത്തിരി സൗണ്ട് ഉണ്ട്. അപ്പം എനിക്ക് വോമിറ്റിങ് ഒട്ടും വയ്യായിരുന്നു ഗൈസ്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി എന്തായാലും നമുക്ക് കിടന്നുറങ്ങണം. ഇന്ന് ഫസ്റ്റ് ഡേ
മക്കൾ ഉറങ്ങി, ഇനിയിപ്പം നാളെ പോകണ്ടേ ഷൂട്ടിന്, ഉറങ്ങി.
ഫ്രണ്ട്സ്.
എന്നെ ഷൂട്ട് ചെയ്യുന്ന അശ്വതി.
മിമ്മൂസിനോട് മിണ്ടാതെ രണ്ട് ദിവസമായിട്ട് നടക്കുന്ന ശ്രീകാന്ത്
ഞാൻ മിമ്മൂസിനോട് മിണ്ടുന്നുണ്ട്, മിമ്മൂസിന് തോന്നണതാണത്.
ഇനി ജാട ഇടുവോ?
ഓ.
ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ അമ്മ ഫ്രണ്ട്സ് ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഡിസംബർ പതിനഞ്ചാം തീയതി എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്മ അറിയാതെ അമ്മയുടെ വീഡിയോ എടുത്താലോ? കമ്മ വീഡിയോ കാണിക്കുന്ന എൻ്റെ അമ്മയാണ്, ഇതാണ് എൻ്റെ അമ്മ. അപ്പം നമുക്കിനി എന്തായാലും അമ്പലം കാണാം ഗൈസ്. അമ്പലത്തിലാണ് ഷൂട്ട്, തമിഴ്നാട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു റൂമിലെത്തിയിട്ട്. അത് ചിലപ്പോഴേ ഇടത്തുള്ളൂ, കാരണം അത് ഭയങ്കര ഞാൻ ടയേർഡായിട്ടിരിക്കുന്നതായിരുന്നു. നമുക്ക് സ്റ്റേ വന്നിട്ട് നാഗർകോവിലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നല്ല രസമായിട്ട് അമ്പലത്തിൻ്റെ അവിടെ ഇരിക്കാൻ നമുക്ക് പിന്നെ എന്തായാലും കഴിക്കുമ്പോഴും എപ്പോഴും കാണാം.
അപ്പൊ ഫ്രണ്ട്സ്, അയ്യോ,
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് സുചീന്ദ്രം ഹനുമാൻ ടെമ്പിളിലേക്കായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ സുചീന്ദ്രത്ത് വന്നത്. നല്ല അടിപൊളി ഒരു ഫീലായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ടയേർഡായി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye Bye.
bye.